ബി സി ആറാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ ഉയർന്നുവന്ന ഒരു പ്രധാന മതദർശനമാണ് ജൈനമതം. ജൈനമത വിശ്വാസമനുസരിച്ച് ഇരുപത്തിനാല് തീർത്ഥങ്കരന്മാരിലൂടെയാണ് ജൈനമതം വളർന്നു വികസിച്ചത്. ഒന്നാമത്തെ തീർത്ഥങ്കരൻ ഋഷഭദേവനും ഇരുപത്തിമൂന്നാമത്തെ തീർത്ഥങ്കരൻ പാർശ്വനാഥനും ഇരുപത്തിനാലാമത്തെ തീർത്ഥങ്കരൻ വർത്തമാന മഹാവീരനുമാണ്. ജൈനമത ചിന്തകളെ സമൂർത്തമായ രീതിയിൽ അവതരിപ്പിച്ചത് വർത്തമാന മഹാവീരനാണ്. വൈശാലിക്കടുത്തുള്ള കുന്ത ഗ്രാമത്തിൽ ബി സി അഞ്ഞൂറ്റി നാൽപ്പതിലാണ് മഹാവീരൻ ജനിച്ചത്. ഇദ്ദേഹം ഒരു ക്ഷത്രിയ കുലജാതനായിരുന്നു. തൻ്റെ മുപ്പതാമത്തെ വയസ്സിൽ സത്യത്തെ അന്വേഷിച്ചുകൊണ്ട് എല്ലാ ലൗകിക സുഖങ്ങളും ഉപേക്ഷിച്ച് അദ്ദേഹം സന്യാസം സ്വീകരിച്ചു. പന്ത്രണ്ട് വർഷത്തെ തപസ്സിന് ശേഷം അദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിച്ചു. ഇതോടെ മഹാവീരൻ ജിനൻ എന്നറിയപ്പെടാൻ തുടങ്ങി. വിവിധ ഭാഗങ്ങളിൽ ഇദ്ദേഹം തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചു. ബി സി നാനൂറ്റി അറുപത്തി എട്ടിൽ പാവാപുരിയിൽ വെച്ച് അദ്ദേഹം നിർവാണമടങ്ങി. ജൈനമതം ക്രമേണ ഇന്ത്യയുടെ പല പ്രദേശങ്ങളിലേക്കും വ്യാപിക്കാൻ തുടങ്ങി. രാജസ്ഥാൻ, മാൽവ, കലിംഗ, കർണാടക, തമിഴ്നാട് തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് അത് വ്യാപിച്ചു. ലളിതമായ തത്ത്വങ്ങൾ, പ്രാകൃത ഭാഷയുടെ പ്രയോഗം, രാജകീയ പ്രോത്സാഹനം, ജൈന സംഘത്തിൻ്റെയും സന്യാസിമാരുടെയും പ്രചരണ പ്രവർത്തനങ്ങൾ എന്നിവ ജൈനമതത്തിൻ്റെ വളർച്ചയ്ക്കും വ്യാപനത്തിനും കാരണമായി. പ്രാകൃത്, സംസ്കൃതം, തമിഴ് തുടങ്ങിയ ഭാഷകളിൽ നിരവധി ഗ്രന്ഥങ്ങളും ജൈനമതക്കാർ രചിച്ചിരുന്നു. ഭാരതീയ കലക്കും വാസ്തുവിദ്യക്കും മികച്ച സംഭാവനകൾ ജൈനമതം നൽകിയിട്ടുണ്ട്. ദിൽവാര, എല്ലോറ എന്നിവിടങ്ങളിലെ പ്രതിമകൾ അവരുടെ കലാവൈഭവം തെളിയിക്കുന്നു.